കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുമ്പോൾ കോൺഗ്രസും നിഷ്ക്രിയമായിട്ട് നിൽക്കാൻ പറ്റില്ല, കോൺഗ്രസിനും പറയേണ്ടി വരുന്നു. അപ്പോൾ കേന്ദ്രവിരുദ്ധമായിട്ടെടുക്കുന്ന സമീപനങ്ങൾ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കുന്നതിന് ആണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിത്ത് ഓൾ ഇത് കേട്ട് പറയുന്നു, കേന്ദ്രത്തിൻ്റെ മുഴുവൻ സംസ്ഥാന കേരളത്തിലുണ്ടാകുന്ന മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ് വീഴ്ച കൂടിയുണ്ട്. കേന്ദ്രത്തിന് അതിൻ്റേതായ പങ്കുണ്ട്. ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റ്, ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിനെതിരെ സമരം ചെയ്യാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങളുണ്ട്, അവർക്ക് ആളുകളുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇത്രയും ഒരു നിരാശാജനകമായ ബഡ്ജറ്റ് ഉണ്ടായി അടുത്ത കാലഘട്ടത്തിൽ.
എന്നിട്ടിത് പറയാൻ വേണ്ടി കോൺഗ്രസ്സുകാരൊന്നും കാര്യമായിട്ട്.
കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടല്ലോ, കോൺഗ്രസ് പറയുന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ പറയുന്നത് കോൺഗ്രസ്, അതാ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താ, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരണം എന്നാഗ്രഹിച്ച, രണ്ടാം വട്ടം അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രയ്ക്കിടെ ഇടയിൽ പോലും എൻ്റെ പോയിന്റ് അതാണ്, ഇതിനൊരു അവമതിപ്പുണ്ടായിരിക്കുകയാണ് ഗവൺമെൻറ്. അതിന് പല കാരണങ്ങളുണ്ട്.